സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന്റെ വില 75,000 രൂപയിലേക്ക് എത്താൻ പോകുകയാണ്. 4 ദിവസമായി സ്വർണ്ണവിലയിൽ വർധനവാണ് കേരളത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആഗോള പ്രതിസന്ധികൾ രൂക്ഷമാവുന്നതോടെ കേരളത്തിൽ സ്വർണ്ണവില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ വീണ്ടും റെക്കോർഡ് ഉയരത്തിലാണ് സ്വർണ്ണവില എത്തിയിരിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 200 രൂപയാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഒരു ഗ്രാമിന് 25 രൂപ ഉയർന്ന് 9,320 രൂപയിലെത്തി. ഒരു പവന് 20 രൂപ ഉയർന്ന് 74,560 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില. 24 കാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് 10,168 രൂപയാണ്. പവന് 81,344 രൂപയുമാണ്. 18 കാരറ്റ് ഒരു ഗ്രാമിന് 7,626 രൂപയുമാണ്. 18 കാരറ്റ് ഒരു പവന് 61,000 രൂപയ്ക്ക് മുകളിലുമാണ്. സ്വർണ്ണവില ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില റെക്കോർഡ് വിലയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷമായിരിക്കും സ്വർണ്ണവില ഉയരാൻ കാരണമായിട്ടുള്ളത്. ഇങ്ങനെ ഉയരുകയാണെങ്കിൽ 75,000 രൂപയിലേക്ക് എത്തുവാൻ കുറച്ച് സമയം മതി. ഇന്നത്തെ വിലയ്ക്കൊപ്പം 5% പണിക്കൂലിയും 3% GSTയും ഹോൾമാർക്ക് ചാർജും ഈടാക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ 80,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ട സാഹചര്യമാണിപ്പോൾ. ഒരു ഗ്രാം ആഭരണത്തിന് 10,000 രൂപയ്ക്ക് മുകളിലും നൽകേണ്ടി വരുന്നതാണ്. സ്വർണ്ണാഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിലും വ്യത്യാസങ്ങൾ വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു പവൻ മേടിക്കണമെങ്കിൽ ഇതിലും കൂടുതൽ തുക നൽകേണ്ടി വരും. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം ആശ്വാസമല്ലാത്ത സമയമാണ്. എന്നാൽ സ്വർണ്ണ വായ്പകൾ എടുക്കാൻ പോകുന്നവർക്ക് അനുയോജ്യമായ സമയം തന്നെയാണിപ്പോൾ. വേഗത്തിലുള്ള ആവശ്യങ്ങൾക്ക് സ്വർണ്ണപ്പണയ വായ്പകളെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്. സ്വർണ്ണവില ഉയരുന്ന സാഹചര്യത്തിൽ സ്വർണ്ണപ്പണയ വായ്പ എടുക്കുന്നവർക്ക് ആശ്വാസമായിട്ടുള്ള സമയം തന്നെയായിരിക്കും.